നമുക്ക് പറയേണ്ട കാര്യങ്ങൾ മുഴുവനും പറഞ്ഞില്ല. അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമുള്ള ഒരു സംഭാഷണത്തിലായിരുന്നു, അയ്യോ ചേട്ടനോട് പറയേണ്ടത് മുഴുവൻ പറഞ്ഞില്ല. നല്ല കാര്യങ്ങളെ വഴക്കുണ്ടാക്കിയപ്പോ ദേഷ്യം വന്നത്, എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ടല്ലോ, എല്ലാം പറഞ്ഞു തീർന്നിട്ടില്ല. അതല്ല ഉദ്ദേശിക്കുന്നത്, മറ്റേ കാര്യങ്ങൾ പറഞ്ഞപ്പോ പറയേണ്ടത് മുഴുവനും പറയാൻ പറ്റിയില്ല. ഹല്ലേലൂയ. ഇനി അപ്പൊ അത് വാക്കുകളിലുള്ള കുറവാണ്. മറ്റൊന്ന്, പറയാൻ പാടില്ലാത്തത് പലതും പറഞ്ഞു പോയി. അത് എവിടെയുള്ള കുറവാണ്? സംസാരത്തിൽ. അപ്പൊ നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന ചില സമയങ്ങളിൽ നമ്മൾ ചിന്തിക്കും, അയ്യോ പറയേണ്ടത് മുഴുവൻ പറഞ്ഞില്ലല്ലോ ഈശോയെ. അല്ലെങ്കിൽ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോ പറയേണ്ടത് മുഴുവൻ പറയാൻ പറ്റിയില്ല. അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് പറയാൻ പാടില്ലാത്ത ചില സംസാരങ്ങളിൽ ചില വഴക്കുകൾ ഉണ്ടായപ്പോ ചില സൗഹൃദങ്ങളിൽ പറയാൻ പാടില്ലാത്തത് പറഞ്ഞു. ഇതാര് പരിഹരിക്കും? Praise the Lord. അതുപോലെ നമ്മുടെ ചിന്തകളിൽ നമുക്ക് പരിമിതിയുണ്ട്. വചനം ജ്ഞാനത്തിന്റെ പുസ്തകം 7-ാം അധ്യായം 15-ാമത്തെ തിരുവചനം എങ്ങനെയാണ് പറയുന്നത്? ഒന്ന് വായിച്ചേ. ജ്ഞാനത്തിന്റെ പുസ്തകം 7-ാം അധ്യായം 15-ാമത്തെ തിരുവചനം. വിവേകത്തോടെ സംസാരിക്കാനും ദൈവദാനങ്ങൾക്കൊത്ത വിധം ചിന്തിക്കാനും ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. അത്രയും മതി. വലതുകരം ഉയർത്തി വീശിക്കൊണ്ടെന്ന് പറഞ്ഞേ, വിവേകത്തോടെ സംസാരിക്കാനും ദൈവദാനങ്ങൾക്കൊത്ത വിധം ചിന്തിക്കാനും ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ.
വിവേകത്തോടെ സംസാരിക്കാനും ദൈവദാനങ്ങൾക്കൊത്തവിധം ചിന്തിക്കാനും ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ.
ഇരുകരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് പറയാം, വിവേകത്തോടെ സംസാരിക്കാനും ദൈവദാനങ്ങൾക്കൊത്ത വിധം ചിന്തിക്കാനും ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ.
വിവേകത്തോടെ സംസാരിക്കാനും ദൈവദാനങ്ങൾക്കൊത്തവിധം ചിന്തിക്കാനും ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? നമ്മൾ പറഞ്ഞു, വിവേകത്തോടെ സംസാരിക്കണം. അപ്പോൾ പറയേണ്ടത് പറയുക, പറയാൻ പാടില്ലാത്തത് പറയാതിരിക്കുക. പക്ഷെ നമ്മൾ അതിന്റെ ഓപ്പോസിറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ആ കുറവ് ആര് പരിഹരിക്കണം? ഈശോ പരിഹരിക്കും. ഇനി നമ്മുടെ ചിന്തകളിലുള്ളൊരു കുറവാണ് ദൈവദാനങ്ങൾക്കൊത്തവിധം നമ്മൾ ചിന്തിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ, ദൈവം നമുക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, ഇല്ലേ? അനുഗ്രഹം കിട്ടാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ, ഞാൻ കുറെ ആഴ്ച പോയി എനിക്കൊന്നും കിട്ടിയില്ല? Praise the Lord.
ഒരാൾക്കും പറയാൻ പറ്റില്ല, എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറയാൻ പറ്റുന്ന ആരും ഇവിടെ ഇല്ല. Praise the Lord. അപ്പോൾ ദൈവദാനങ്ങൾ, കർത്താവ് നമുക്ക് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, അതനുസരിച്ച് ചിന്തിക്കണം, പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ദൈവം എനിക്ക് കണ്ണിന് കാഴ്ച തന്നു, കാതിന് കേൾവി തന്നു, എന്റെ കരങ്ങൾക്ക് ബലം തന്നു, ദൈവം എനിക്ക് സംസാര ശക്തി തന്നു, കഴിക്കാൻ ഭക്ഷണം തന്നു, കുടിക്കാൻ ജലം തന്നു, ധരിക്കാൻ വസ്ത്രം തന്നു. അപ്പോൾ എനിക്ക് കർത്താവ് തന്ന ഈ കാര്യങ്ങളെയൊക്കെ ചിന്തിക്കുന്ന മനുഷ്യൻ, ഓർത്ത് ചിന്തിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തില് എന്താണ് ഉണ്ടാകുന്നത്? ഏത് വികാരമാണ് ഉണ്ടാകുന്നത്? നന്ദി എന്ന് പറയുന്നൊരു വികാരമുണ്ടാകും. കൈയടിച്ച് നന്ദി പറയാം. ഏത് വികാരമുണ്ടാകും? നന്ദി എന്ന് പറയുന്ന വികാരമുണ്ടാകും. ദൈവദാനങ്ങൾക്കൊത്ത് ചിന്തിക്കാത്ത മനുഷ്യന്റെ ഹൃദയത്തില് ഏത് വികാരമുണ്ടാകും? നന്ദിയുടെ ഓപ്പോസിറ്റ് എന്താണ്? ആ നന്ദി കെട്ട വികാരമുണ്ടാകും. ഹല്ലേലൂയ. അവന്റെ ഉള്ളിൽ പിറുപിറുപ്പുകൾ ഉണ്ടാകും, മുറുമുറുപ്പുകൾ ഉണ്ടാകും, പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും. ഒന്നും ശരിയല്ല എന്ന് പറയും, അവര് ശരിയല്ല എന്ന് പറയും, ഇവര് വഴക്കുണ്ടാകും, വക്കാണമുണ്ടാകും. ഇതൊക്കെ ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? ദൈവദാനങ്ങൾക്കൊത്ത വിധം ചിന്തിക്കാത്തത് കൊണ്ടാണ്. നമുക്ക് പറയാനുള്ള കണക്കുകൾ മുഴുവനും കിട്ടാത്തതിനെ കുറിച്ചുള്ള കണക്കുകളായിരിക്കും, കിട്ടിയതിനെ കുറിച്ച് ഒരു കണക്കുണ്ടാവില്ല. നമുക്ക് പറയാനുള്ള കണക്ക് മുഴുവനും നമ്മൾ ചെയ്തതിനെ കുറിച്ചായിരിക്കും, ദൈവം ചെയ്തതിനെ കുറിച്ചായിരിക്കും. ഇതാണ് ദൈവദാനങ്ങൾക്കൊത്ത വിധം ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. Praise the Lord. Hallelujah. അപ്പോൾ നമുക്ക് എവിടെ കുറവുണ്ട്? നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ മനോഭാവങ്ങളിൽ നമുക്ക് എന്തുണ്ട്? കുറവുണ്ട്. ഈ കുറവാര് പരിഹരിക്കും? ഈ കുറവുണ്ടെന്ന് തോന്നുന്നവർക്കേ പരിഹാരം കിട്ടുള്ളൂ. രോഗമുണ്ടെന്ന് തോന്നിയാലല്ലേ നമ്മൾ ആശുപത്രിയിൽ പോയി മരുന്ന് മേടിക്കുള്ളൂ. നമുക്ക് നമ്മുടെ ചിന്തകളൊക്കെ ശരിയാണ് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് കർത്താവ് കുറവ് എന്റെ കുറവൊന്നും കർത്താവ് പരിഹരിക്കേണ്ട കാര്യമില്ല. എന്റെ കുറവ് പരിഹരിക്കാൻ എനിക്കറിയാം. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഒരു അമ്മ, ഒരു സഹോദരിക്ക്, ആ സഹോദരി ചിന്തിക്കുന്നത് എന്റെ മകൻ എനിക്കെതിരാണ്, എന്റെ മകൾ എനിക്കെതിരാണ്, എന്റെ ഭർത്താവ് എനിക്കെതിരാണ്.
മരുമകൾ കെട്ടി വന്നവൾ അവൾ എനിക്കെതിരാണ്, എന്റെ മകളെ കെട്ടിയവൻ എനിക്കെതിരാണ്. ഈ സഹോദരി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും എനിക്കെതിരാണ്. എന്നിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അച്ഛൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഇതിന് ഒരു പരിഹാരമുണ്ട്. എന്താണ്? മൊത്തം കണക്ഷൻസ് ഒക്കെ പോയി കിടക്കാണ്. നീ മോനൊരു കാര്യം ചെയ്യും, മോൻ ഈ സഹോദരിയോട് പറ, ഇവരോട് പറയി, ഒന്ന് ആശുപത്രിയിൽ പോയിട്ട് ഒരു മരുന്ന് കഴിക്കാമെന്ന് പറയാൻ പറഞ്ഞു. എന്റെ അച്ഛോ മരുന്ന് കഴിക്കാൻ പോവാന്ന് പറഞ്ഞാൽ ഇപ്പൊ ബാക്കി എല്ലാവരുടെയും കുറവ് പറഞ്ഞിട്ടുണ്ട്, എന്റെ കുറവ് മാത്രം പറഞ്ഞിട്ടില്ല. ഞാനെതിരാണെന്ന് മാത്രമേ ഇനി പറയാനുള്ളൂ. ആകെ അവർക്ക് സ്നേഹമുള്ളത് എന്നോടാണ്. ഇനി ഞാൻ അവരോട് ചെന്നിട്ട്, പെങ്ങളോട് ചെന്നിട്ട്, പെങ്ങളെ നമുക്കൊന്ന് തൊക്കിലങ്ങാടി പോയി മരുന്ന് കഴിക്കാം എന്ന് പറഞ്ഞാൽ എന്നെ എപ്പോ കൊന്നെന്ന് ചോദിച്ചാൽ മതി. ഹല്ലേലൂയ. അപ്പൊ ഞാൻ അവര് പറയുന്നതൊക്കെ ശരിയാണ് ശരിയാണ്, മകൻ ശരിയല്ല എന്ന് പറയുമ്പോ ഞാൻ പറയും ചേച്ചി പറയുന്നത് ശരിയാണെന്ന് പറയും. മകള് ശരിയല്ല എന്ന് എന്നോട് പറയുമ്പോ ഞാൻ പറയും പെങ്ങള് പറയുന്നത് ശരിയാണെന്ന് പറയും. ഭർത്താവ് ശരിയല്ല എന്ന് പറയുമ്പോ ഞാൻ പറയും അവസാനം എന്നെ കുറിച്ച് മാത്രമാണ് ഇപ്പൊ നല്ലത് പറയുന്നത്. ഞാൻ ചെന്ന് ഇനി എന്റെ പെങ്ങളോട് മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞാൽ അതുകൂടെ ഇല്ലാതെയാകും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പോണ പോലെ പോട്ടെ. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് നമ്മുടെ ചിന്തകളില്, നമ്മുടെ നിലപാടുകളില് ഒക്കെ ശരീരത്തിന് മനസ്സിന് ഒക്കെ എന്ത് സംഭവിക്കാം? കുറവ് സംഭവിക്കാം എന്ന് മാത്രമല്ല, കുറവുകൾ ഉണ്ട്. കുറവില്ലാത്തവരായി ഭൂമിയിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. എനിക്കൊരു കുറവുമില്ലാത്ത ഒരാളാണെന്ന് നമ്മൾ ഇടയ്ക്കൊക്കെ ചിന്തിക്കുന്നത് കൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരോട് വഴക്കിന് പോകുന്നത്. Praise the Lord. Hallelujah. അപ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു ഗുണമാണ് ഈശോ അമ്മത്രേസ്യ നമ്മോട് പറയുന്നത്. ഈശോ പറയുകയാണ് നമുക്ക് കുറവുണ്ട്, അല്ലെങ്കിൽ അമ്മത്രേസ്യ ഈശോ നമ്മുടെ കുറവുകളെ ഏറ്റെടുക്കുന്ന സ്നേഹിതനാണ്. നമ്മൾ വചനത്തിലൂടെ എപ്രകാരമാണ് ഈശോ നമ്മുടെ കുറവുകളെ പരിഹരിക്കുന്നതെന്നതിന്റെ 2-3 ഉദാഹരണങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വചന വിചിന്തനം നമ്മൾ അവസാനിപ്പിക്കാം. അബ്രഹത്തിന് കുറവുകളുണ്ടായിരുന്നു. ആർക്ക് കുറവുണ്ടായിരുന്നു? അബ്രഹത്തിന് കുറവുണ്ടായിരുന്നു. നമ്മൾ പറയുന്ന അബ്രഹത്തെ എന്തെന്നാ വിളിക്കുന്നത്? വിശ്വാസത്തിന്റെ പിതാവ് എന്ന് വിളിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും അബ്രഹാം ഒരു കുറവുമില്ലാത്ത ഒരാളായിരുന്നില്ല. Praise the Lord. അബ്രഹത്തിന്റെ ഒരു കുറവ് വചനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിതാണ് പ്രിയപ്പെട്ടവരെ, അബ്രഹത്തോട് ദൈവം പറഞ്ഞത്, നീ നിന്റെ പിതൃഭവനത്തെയും നിന്റെ ദേശത്തെയും എല്ലാം ഉപേക്ഷിച്ച് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് വരണം എന്ന് അബ്രഹത്തോട് പറഞ്ഞപ്പോൾ, ഭാര്യ എടുക്കാം, കുഴപ്പമില്ല, എവിടെ പോയാലും ഭാര്യയെ കൂട്ടാം. അപ്പൻ പിതൃദേശത്തെയും പിതൃഭവനത്തെയും ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോ അബ്രഹാം ആരെ കൂടെ കൂട്ടി? ലോത്തിനെ കൂടെ കൂട്ടി, സഹോദരന്റെ മകനെ കൂടെ കൂട്ടി. ബൈബിള് പഠിപ്പിക്കുന്നവര് പറയും അത് അബ്രഹത്തിന്റെ ഒരു അനുസരണക്കേടായിരുന്നു, ഡിസൊബീഡിയൻസ് ആയിരുന്നു. അബ്രഹാമത്തിന് അനുഗ്രഹം ഈ ലോത്തിനെ ഒടുവിൽ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ദൈവം അവന് ശരിക്കും വാഗ്ദാന ദേശം കൊടുക്കുന്നത്. ഈ കാണുന്ന ദേശമല്ല നിന്റേതായിരിക്കുമെന്ന് അബ്രഹത്തോട് പറയുന്നത് ലോത്തിനെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ്. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. അപ്പോൾ അനുസരണക്കേട് കാണിച്ചവരുടെ കൂട്ടത്തിൽ ആരുണ്ട്? അപ്പൊ ആശ്വാസമായില്ലേ? ഹല്ലേലൂയ. അത് മാത്രമല്ല, കാത്തിരിക്കാനായിട്ട് ക്ഷമയില്ല. നമുക്കങ്ങനെ ഉണ്ടല്ലോ, കാത്തിരിക്കാൻ ക്ഷമയില്ല. അബ്രഹത്തിന് അങ്ങനെയും ഒരു കുറവുണ്ടായിരുന്നു. എന്താണ്? കുറച്ചു നാളൊക്കെ കാത്തിരുന്ന് കഴിഞ്ഞപ്പോ, കുറെ നാള് കാത്തിരുന്ന് കഴിഞ്ഞപ്പോ ക്ഷമ കെട്ടു. ക്ഷമ കെട്ടപ്പോ അബ്രഹവും സാറായും കൂടി ചർച്ച ചെയ്തിട്ടൊരു പരിഹാരം കണ്ടുപിടിച്ചു. ആ പരിഹാരത്തിന്റെ പേരാണ് ഹാഗാർ. കാത്തിരിക്കാൻ ക്ഷമയില്ലാത്ത അബ്രഹാം. അബ്രഹത്തിന്റെ കുറവ് നമ്പർ 2. അബ്രഹത്തിന്റെ മറ്റൊരു കുറവാണ് വിശ്വാസമില്ലാത്ത അവസ്ഥ. ആർക്കാണ് വിശ്വാസമില്ലാത്തത്? വിശ്വാസികളുടെ പിതാവായ അബ്രഹത്തിന് വിശ്വാസമില്ല. രണ്ടുദാഹരണങ്ങളുണ്ട്, രണ്ടും ഒരേ ഒറ്റ ട്രാക്കാണ്. ഒരു രാജ്യത്തേക്ക് ചെന്നപ്പോ സാറയോട് പറഞ്ഞു, എടി നീ എന്റെ ഭാര്യയാണെന്ന് പറയരുത്. പിന്നെ ഞാൻ പിന്നെ എന്ത് പറയും? എന്റെ സഹോദരിയാണെന്ന് അഭിനയിച്ചാ മതി. അതെന്താണ്? നീ എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാൽ ഇവിടത്തെ രാജാവ് എന്നെ കൊന്നിട്ട് നിന്നെ കട്ടുകൊണ്ടുപോകും. അതുകൊണ്ട് എനിക്കൊരപകടം വരാതിരിക്കാൻ നീ പറയണം ഇതെന്റെ സഹോദരനാണെന്ന് പറയണം, ചേട്ടായിയാണെന്ന് പറയണം. ചേട്ടായിയാണെന്ന് പറഞ്ഞ രണ്ടർത്ഥം ഉണ്ടല്ലോ. ഹല്ലേലൂയ. അപ്പോൾ അങ്ങനെ പറയണം. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് അബ്രഹാം അങ്ങനെ ഒരു നുണപ്രചരണം നടത്തിയത്? അങ്ങനെ ഒരു നുണ പറയാനായിട്ട് പ്രേരിപ്പിച്ചത്? സത്യം പറഞ്ഞാൽ എനിക്ക് അപകടമുണ്ടാകുമെന്ന് തോന്നിയത് കൊണ്ടാണ്. താൽക്കാലികമായി രക്ഷപ്പെടാൻ വേണ്ടി നുണ പറഞ്ഞാൽ മതി. താൽക്കാലികമായി രക്ഷപ്പെടാൻ വേണ്ടി നീ പറഞ്ഞോ, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ പറഞ്ഞു, അച്ഛനെ കണ്ടിട്ടും കൂടിയില്ല. ഒരു സഹോദരി ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വന്നിട്ട് സ്വർണം കാണുന്നില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വന്ന് തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു അയൽവക്കത്തുള്ളവരാണ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അയൽവക്കത്തുള്ളവർ പോലീസിനെ കൂട്ടി ഇവിടെ വന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, താൽക്കാലികമായി രക്ഷപ്പെടാൻ വേണ്ടി നുണ പറയുകയാണ് അബ്രഹാം. സാറയെ കുറിച്ച് പറയുകയാണ്, അവളെന്റെ സഹോദരിയാണ്. എന്തുകൊണ്ടാണത് പറഞ്ഞതെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവന് കർത്താവ് നൽകുന്ന സംരക്ഷണത്തിൽ ഉറപ്പില്ല. ഇവളെന്റെ ഭാര്യയാണെന്ന് ആ ദേശത്ത് വെച്ച് പറയുമ്പോഴും നിന്നെ കർത്താവ് സംരക്ഷിക്കുമെന്ന് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ അബ്രഹാം പറഞ്ഞത് എന്ത്? ഇവളെന്റെ സഹോദരിയാണെന്ന് അല്ലേ? ദൈവം സംരക്ഷിക്കുമെന്നവന് ഉറപ്പില്ല എന്ന് പറഞ്ഞാൽ അബ്രഹത്തിന്റെ വിശ്വാസത്തിന് കുറവുണ്ടായിരുന്നു. അബ്രഹത്തിന്റെ വിശ്വാസത്തിന് കുറവുണ്ടായിരുന്നു. നമ്മുടെ ആ കുറവ് ആര് പരിഹരിച്ചു? ദൈവം പരിഹരിച്ചു. കൈയടിച്ച് നന്ദി പറയാം. അപ്പോ കുറവുകളെ പരിഹരിക്കുന്നവനാണ് ദൈവം. മോശയ്ക്ക് കുറവുകളുണ്ടായിരുന്നു. മോശയെ നമ്മൾ ആദ്യം കാണുമ്പോ മോശ ഭയങ്കര ദേഷ്യമുള്ള ഒരാളാണ്, കോപിഷ്ഠനാണ്. പെട്ടെന്ന് രണ്ടുപേര് വഴക്കുകൂടുന്നു. അവര് തമ്മിൽ വഴക്കടിച്ചത് തീർത്തോളും എന്ന് വിചാരിച്ച് വേറൊരു വഴി കൂടെ പോയാ മതി. പക്ഷെ അതിന്റെ ഇടയിൽ കയറി ചെന്നിട്ട് ആ ഈജിപ്തുകാരനെ ഒറ്റ അടിക്ക് കൊന്നു. പ്രിയപ്പെട്ടവർ, എന്തോരം ദേഷ്യത്തിൽ അടിച്ചിട്ടുണ്ടാവണം എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മനുഷ്യൻ ഒറ്റയടിക്ക് ചാവുന്ന വിധത്തിൽ അയാളെ അടിക്കണമെന്നുണ്ടെങ്കിൽ എന്തോരം ദേഷ്യം ഉണ്ടാവണം. അപ്പോൾ അതുപോലെ കോപമുണ്ടായിരുന്ന മോശയെ കുറിച്ച് പിന്നെ വചനം പറയുകയാണ്, ഈ ഭൂമുഖത്ത് മോശയെ പോലെ ശാന്തനായി വേറൊരു മനുഷ്യനുണ്ടായിരുന്നില്ല. കൈയടിച്ച് കർത്താവിന്. അപ്പോൾ മോശയുടെ ആ അമിതമായ കോപമെന്ന് പറയുന്ന കുറവിനെ ആര് പരിഹരിച്ചു? ഈശോ പരിഹരിച്ചു, ദൈവം പരിഹരിച്ചു. ഹല്ലേലൂയ. അതുപോലെ മോശയ്ക്ക് ഒരു കുറവുണ്ടായിരുന്നു. ആ കുറവിനെ പറയുന്ന കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. മോശ പറയുകയാണ്.